പണ്ടൊരിക്കൽ ഒരു നച്ചലി തീർത്ഥാടനത്തിനിറങ്ങി. യാത്രക്കിടയിൽ ഒരു തവളയുമായി നച്ചലി പരിചയപ്പെട്ടു. തവള നച്ചലിയോട് പറഞ്ഞു, ഞാനും താങ്കളുടെ കൂടെ വരുന്നു. പാപപരിഹാരാർത്ഥം തീർത്ഥാടനം നടത്തിയിട്ട് നാളുകളേറെയായി. താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷം. പക്ഷേ നച്ചലിക്ക് തവളയെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു. അവൻ അക്കാര്യം തവളയോട് തുറന്നു പറഞ്ഞു. പക്ഷേ തവള കെഞ്ചി. അവസാനം തവളയുടെ നിർബന്ധത്തിന് വഴങ്ങി തവളയെ കൂടെ കൊണ്ടുപോകാമെന്ന് നച്ചലി സമ്മതിച്ചു. പക്ഷേ തവളയ്ക്കൊരു സംശയം. ഇടയ്ക്ക് വെച്ച് നീ കാലുമാറുമോ? അതുകൊണ്ട് എനിക്ക് ഉറപ്പ് വേണം, തവള എലിയോട് പറഞ്ഞു. തവള തന്നെ മാർഗവും നിർദ്ദേശിച്ചു. എലിയുടെ പിറകിലത്തെ കാലും തവളയുടെ മുൻകാലും തമ്മിൽ അകലമിട്ട് ഒരു ചരടുകൊണ്ട് ബന്ധിക്കുക. നച്ചലി അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ എലിയും തവളയും കൂട്ടായി യാത്ര തുടർന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ അവർ ഒരു തോടിൻ്റെ അരികിലെത്തി. ഇനി എന്താ മാർഗം? നച്ചലി ചോദിച്ചു. സുഹൃത്തെ, വിഷമിക്കേണ്ട, ഞാൻ നീന്താൻ മിടുക്കനാണ്. എൻ്റെ പുറത്ത് കയറിയിരുന്നാൽ മതി. മുറുകെ പിടിച്ചോളണം കേട്ടോ, തവള എലിയോട് പറഞ്ഞു. തവളയുടെ പുറത്ത് നച്ചലി കയറി. തവള തോട് നീന്തി കടക്കാൻ തുടങ്ങി. പകുതി വഴി എത്തിയപ്പോൾ അവരുടെ നേരെ ഒരു മരക്കഷ്ണം ഒഴുകി വന്നു. തവള അപ്പോൾ മുങ്ങി നീന്തി. എലിയാകട്ടെ വെള്ളത്തിനു മുകളിൽ കിടന്ന് പിടയാനും തുടങ്ങി. ആകാശത്ത് പറന്നുകൊണ്ടിരുന്ന ഒരു പരുന്ത് ഈ വെള്ളത്തിലെ ഇളക്കം ശ്രദ്ധിച്ചു. അവൻ താഴ്ന്നു പറന്ന് നച്ചലിയെ കാൽനഖങ്ങളിൽ കോർത്തുകൊണ്ട് പറന്നുയർന്നു. പാവം തവളയ്ക്ക് പറ്റിയത് പറയാനുണ്ടോ? എലിയുടെ കാലിൽ ചരടിട്ട് ബന്ധിച്ചിരിക്കുന്നതിനാൽ നച്ചലിയോടൊപ്പം തന്നെ തവളയും പരുന്തിൻ്റെ കാലിൽ കുടുങ്ങി. പരുന്തിന് മഹാഭാഗ്യമായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അനാവശ്യ കൂട്ടുകെട്ട് അപകടം വിളിച്ചു വരുത്തും. തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക.